നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീ ലക്ഷ്മി MS ആണ് നമ്മളോടൊപ്പം ഉള്ളത്. കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട്ടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, നമ്മളുടെ ഈ ഏറ്റവും കല്യാണം കഴിഞ്ഞ വീട്ടിലെ പ്രശ്നം അമ്മായിയമ്മ മരുമോളാണല്ലേ?
ഉം. അതെ അതെ.
അമ്മായിയമ്മ എന്ത് പറഞ്ഞാലും, ഞാനും മരുമോളാവശ്യം അങ്ങനെയല്ല, എന്നാലും അമ്മായിയമ്മ എന്ത് പറഞ്ഞാലും പല വീടുകളിലും പ്രശ്നമാണ് അല്ലേ?
ഉം. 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 ഉം.
അതൊരു വലിയ വാക്ക് തർക്കത്തിലേക്ക് പോകും.
അതെ അതെ.
എങ്ങനെയാണ് ഈ അമ്മായിയമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത്ര പ്രശ്നമാവുന്നേ?
പ്രശ്നമാണെന്ന് വെച്ചാൽ വിവാഹശേഷം നമ്മൾ അവിടെ ചെല്ലുമ്പോഴേ എന്താണ്, നമ്മളൊരു പുതിയ വീട്ടിലോട്ടാണ് ചെല്ലുന്നത്.
ഉം, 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 ഉം,
പുതിയ അന്തരീക്ഷമാണ്, നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അവർ അവരുടേതായ ലോകത്തിലാണ് അവരവിടെ ഇരിക്കുന്നത്.
ഉം,
അപ്പോൾ നമുക്ക് പലതും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വളരെ വ്യത്യാസം വരും. വ്യത്യാസം വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഇതിനൊക്കെ ഈ പ്രായമായ സ്ത്രീകളെന്ന് വെച്ചാൽ 55 വയസ്സിന് ശേഷം അവരുടെ മനസ്സിൻ്റെ കൺട്രോൾ അവരിൽ കിട്ടത്തില്ല. പല കാര്യങ്ങളിലും അവർ പ്രതികരിക്കും. അപ്പോൾ ആലോചിച്ച് ചെയ്യാനായിട്ട് ആലോചനയുടെ കൂടുതൽ വരുന്നത് 13 വയസ്സിനും 55 വയസ്സിനും ഇടയിലാണ് വ്യക്തമായി ആലോചിച്ച് നന്നായി പ്രവർത്തിക്കാനും കഴിയുന്നത്.
ഉം,
അപ്പോൾ പിന്നെയുള്ള അപജയങ്ങൾ ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ അവർ ചിലപ്പോൾ വളരെ ദേഷ്യത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോകാം. എന്തെങ്കിലും നിങ്ങൾ പറയുന്നതിനകത്തെങ്കിലും നീ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല എന്നൊരു വാക്ക് പറഞ്ഞു, എന്തായിരിക്കും?
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് സഹിക്കാൻ ഒക്കുമോ?
പറ്റൂല.
ഒക്കത്തില്ല.
ഉം.
അതിന് പിന്നെ അന്നേരം മുതൽ എതിർത്ത് അവരൊരു പ്രാവശ്യമാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എന്നെ നന്നായി വളർത്തി, നന്നായി വളർത്തി ഞാനിവിടെ വന്ന് രാവിലെ മുതലെല്ലാം കഷ്ടപ്പെട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം,
എന്നിട്ടും അവർ പറഞ്ഞത് കണ്ടോ?
ഉം,
അവരൊരു പ്രാവശ്യം ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ഉം,
പക്ഷേ നിങ്ങൾ ഓരോ നിമിഷവും ഇരുന്ന് ആലോചിക്കുന്നു, എന്നോട് അവരങ്ങനെ പറഞ്ഞല്ലോ, എന്നോട് അവരങ്ങനെ പറഞ്ഞല്ലോ.
ഉം,
ഇത് നിങ്ങൾ എത്ര പേരോട് പറയും? അവരൊരു പ്രാവശ്യമേ പറഞ്ഞോളൂ, നിങ്ങൾ 100 പേരോട് പറയും. ആ 100 പേര് പിന്നെ അങ്ങനെ പലരോടും പറയും. ഇതങ്ങൊരു പ്രശ്നമായി വരും.
ഉം,
അപ്പോൾ അവരാ ഒരു കൊച്ചു സന്ദർഭത്തിൽ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഉം.
പിന്നെ അവർ ക്ലോസ് ആയിട്ട് നമ്മളോടൊക്കെ സംസാരിച്ചു. പക്ഷെ നിങ്ങളത് മായാതെ പോകാം.
മനസ്സിൽ നിന്ന് പോകത്തില്ല. ഉം,
അപ്പോൾ ഓർക്കണം, അവർ പ്രായമുള്ളവരാണ്. അവർ അന്നേരത്തെ സന്ദർഭത്തിൻ്റെ ഇതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയതാകാം. അവരിൽ ആ ഒരു കുറ്റബോധം ഉണ്ടായി. പക്ഷേ ആ കുറ്റബോധം ഉണ്ടായ കാര്യം നിങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നിങ്ങളോട് പറഞ്ഞാൽ അവർക്ക് വിഷമമുണ്ട്. പക്ഷേ വിഷമമുണ്ടെന്ന് അവർക്ക് സമ്മതിക്കാൻ അവരുടെ ഈഗോ അനുവദിച്ചതുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നു പോയത്. അപ്പം നമ്മളെന്ത് വേണം? നമ്മുടെ മനസ്സിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ, നമ്മുടെ പങ്കാളിയുടെ മനസ്സിനെക്കുറിച്ച് ചിന്തിക്കണം. പങ്കാളിയുടെ മനസ്സ് എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിക്കണം. നമ്മുടെ അമ്മാവിയമ്മയുടെ മനസ്സ് എങ്ങനെയാണെന്ന് ചിന്തിക്കണം. ഇത്തിരി കാര്യങ്ങൾ, ഇത്തിരി സൈക്കോളജി ആര് പഠിക്കണം? എല്ലാ ഭാര്യമാരും പഠിക്കണം. അതാണ് നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും നല്ല മരുമകളാകാനായിട്ട് എല്ലാരെയും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് സാർ പറഞ്ഞതിന്റെ ഒരു പൊരുൾ അല്ലേ?
അതെ അതെ.
സന്തോഷം സാർ, thank you.